ഇന്ന് നമുക്ക് എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തരാനുള്ള സ്പെഷ്യൽ തൈര് സാദത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിനുള്ള ചോറുണ്ടാക്കി വെക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നല്ലപോലെ പച്ചരി കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് അത് ഇച്ചിരി ആറിയ ശേഷം അതിലോട്ട് നമ്മുടെ പാലും അതേപോലെ തന്നെ ഒരുപാട് തൈര്, ഒരുപാട് തൈരാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ. നല്ല തൈര് ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ലപോലെ കൂടും. അപ്പോൾ ഒരുപാട് തൈരും കൂടെ ഒഴിച്ച് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തിടേണ്ട മിക്സ് നമുക്ക് ഇനി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ മിക്സിന് വേണ്ട സാധനങ്ങൾ ക്യാപ്സിക്കം, സവോള, പച്ചമുളക്, ഉഴുന്ന്, കടുക്, പിന്നെ നമ്മുടെ കായത്തിൻ്റെ പൊടി, അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഇഞ്ചി, പിന്നെ രണ്ട് വറ്റൽമുളക്. ഇത് ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് ശകലം എണ്ണ ഒഴിച്ച് അത് കഴിഞ്ഞ് നമ്മുടെ കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് പിന്നെ ഉഴുന്നിടണം. ഉഴുന്ന് ഇട്ട് അതൊന്ന് ചുമന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് നേരത്തെ നമ്മൾ പറയാത്തൊരു സാധനമാണ് നമ്മുടെ കടലപ്പരിപ്പ്, അതും കൂടെ ഇടണം. അത് കഴിഞ്ഞ് നമ്മുടെ രണ്ട് വറ്റൽമുളകും പിന്നെ ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച സവോളയും പച്ചമുളകും ഇഞ്ചിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടണം. ഉപ്പിടുന്ന വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കവും കൂടി ഇട്ട് നന്നായിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇതിലോട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മിക്സിനെ നമ്മൾ നേരത്തെ തൈരൊക്കെ ചേർത്ത് വെച്ച ചോറിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു തൈര് സാദം റെഡി ആയിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.